എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ I S L മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയും അതുപോലെ തന്നെ ഹൈദരാബാദ് എഫ് സിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരായ ഹൈദരാബാദ് എഫ് സി ഇപ്പോൾ ആദ്യ നാല് സ്ഥാനത്തുണ്ടായിരുന്ന ജംഷഡ്പൂർ എഫ് സിയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇപ്പോൾ ഹൈദരാബാദ് ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും മികച്ച വിജയം തന്നെ നേടിയെടുക്കാൻ ഹൈദരാബാദ് എഫ് സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ സീസണിലെ ആദ്യ ഹോം മത്സരമാണ് ഇപ്പോൾ ഹൈദരാബാദ് എഫ് സി വിജയിച്ച് കയറിയിരിക്കുന്നത്. എന്തായാലും ജംഷഡ്പൂരിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. എന്തായാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴും നിലവിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനാണുള്ളത്. മുപ്പത്തേഴ് പോയിന്റാണ് അവർക്ക് നിലവിലുള്ളതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഗോവയുണ്ട്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു, അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ജംഷഡ്പൂർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഹൈദരാബാദ് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ പതിമൂന്നാം സ്ഥാനത്തേക്കാക്കിക്കൊണ്ട് അവർ പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അവർക്കിപ്പോൾ നിലവിൽ പതിമൂന്ന് പോയിന്റാണ് നിലവിലുള്ളത്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമെടുത്താൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇരുപത്തി ഒന്ന് പോയിന്റുമായി എട്ടാം സ്ഥാനത്താണ്. നാളെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് നാളത്തെ മത്സരം വിജയിക്കാൻ സാധിച്ചാൽ മുംബൈ സിറ്റിയെ പിന്നിലാക്കിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഏഴാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. എന്തായാലും ഇന്ന് മനോഹരമായ ഒരു മത്സരം തന്നെയാണ് നമ്മൾ കണ്ടത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഹൈദരാബാദ് ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്.